ഹലോ, ഞാൻ Ramabhai, retired head mistress. J C's World എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനിൽ ജോയിൻറ്റ് സെക്രട്ടറിയായി വിരമിച്ച ശ്രീ ലാലു സാറിൻ്റെ വിദേശിയും സ്വദേശിയുമായ പഴക്കൃഷികളും പച്ചക്കറികളും മറ്റ് അനുബന്ധ കൃഷികളുമാണ് ഇന്നത്തെ നമ്മുടെ video. Hello sir, good morning.
Good morning.
ആ, എന്നാണ് സാറേ കൃഷി തുടങ്ങിയത്?
ഞാൻ കൃഷി തുടങ്ങിയിട്ടിപ്പോൾ ഒരു നാലര വർഷമായി.
ആ
അതിനു മുമ്പേ ചെറിയ രീതിയിൽ കൃഷി ഉണ്ടായിരുന്നു. റിട്ടയർ ചെയ്തിട്ടിപ്പോൾ നാലര വർഷമായി. റിട്ടയർ ചെയ്തിട്ടാണ് പൂർണ്ണസമയം കൃഷിയിലേക്ക് വന്നത്.
വന്നത് നമുക്ക് കൃഷി രീതികളെല്ലാം കൂടെ ഒന്ന് പരിചയപ്പെടാം സാർ.
കൃഷി എന്ന് പറഞ്ഞാലൊരു വ്യാവസായിക അടിസ്ഥാനത്തിലുള്ളൊരു കൃഷിയല്ല തുടങ്ങിയത്. സ്വന്തം ആവശ്യത്തിനുള്ള കൃഷി ചെയ്തപ്പോൾ മിച്ചമായിട്ട് വന്നേക്കുന്നത് നമുക്ക് വിപണനം ചെയ്യാനുള്ള സംവിധാനം നോക്കി.
ആ ആ
ആദ്യം ലോക്കൽ മാർക്കറ്റുകളിൽ കൊടുത്തപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ
ഇപ്പോൾ സർക്കാരിൻ്റെ വിപണിയുണ്ട്, കർഷകരുടെ കൂട്ടായ്മയായിട്ടുള്ള വിപണി. വിപണിയിൽ അത്യാവശ്യം നല്ല വില കിട്ടുന്നുണ്ട്.
ആ
നമുക്ക് കൊണ്ടുപോകുന്ന സാധനങ്ങളെല്ലാം ചിലവഴിച്ച് തിരിച്ചു വരികയും ചെയ്യാം.
ആ നല്ല ലാഭകരമായിട്ട് തന്നെയാണോ സാർ?
വിപണിയിൽ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ ആ കൃഷി ലാഭകരമാണ്.
അതെ, വളരെ സന്തോഷം സാർ.
നമുക്ക് സ്വന്തമായിട്ട് കുറച്ച് അധ്വാനിക്കാൻ സമയമുണ്ടെന്നുണ്ടെങ്കിൽ, കണ്ടെത്തുകയാണെങ്കിൽ, പൂർണ്ണമായിട്ടും ജോലിക്കാരെ വെച്ച് കഴിഞ്ഞാൽ ലാഭകരമാക്കാൻ പറ്റില്ല.
ആ
സ്വന്തമായിട്ട് നമ്മളൊന്ന് കുറച്ച് സമയം ഇതിനു വേണ്ടി മാറ്റി വയ്ക്കുകയാണെങ്കിൽ കൃഷി നല്ല രീതിക്ക് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ആ
ചെയ്യേണ്ട ഒന്നേ ഉള്ളൂ, വിപണി അറിഞ്ഞ് കൃഷി ഇറക്കുക.
ഓക്കെ. അതായത് നമുക്ക് ആ
നമുക്ക് ഓരോ സീസണിലും നമുക്ക് കൃഷി ചെയ്യാവുന്ന സാധനങ്ങൾ സീസണിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കൃഷി ചെയ്തിട്ട് വില കിട്ടില്ല. അപ്പം വില കിട്ടണമെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് നമുക്ക് കോവലിനൊക്കെ നല്ല വിലയായിരുന്നു.
അതെ അതെ
കോവലിനും വഴുതനയൊക്കെ നല്ല വിലയാണ്. അപ്പോൾ ഓരോന്നും നനച്ചു കൊടുത്തിട്ട് നമ്മൾ നേരത്തെ അത് അറിഞ്ഞ് കൃഷി ചെയ്യുകയാണെങ്കിൽ മുളകിനുമൊക്കെ നല്ല വില കിട്ടുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ കൃഷി നഷ്ടമില്ല, നല്ല ലാഭത്തിൽ പോകാൻ പറ്റും.
ഷേക്ക്, കൈ പിടിച്ചോ, കൈ പിടിച്ചോ, ഷേക്ക്.
ഷേക്ക് ഷേക്ക്.
ആ ആ ഓക്കെ ഓക്കെ, ഒരു ഇച്ചിരി ഓടിച്ചിട്ടോട്.
ആ ആ ആ
ആ ആ ആ down Bruno, down down down.
down,
ആ, ഇച്ചിരി ഓടിച്ചോട്. ബ്രൂണോ അപ്പ്. ആ, ഷേക്ക്. ആ, കൈ പിടിച്ചോ. ഷേക്ക് പറയുമ്പോ അവൻ കൈ ഇടയാണ്. ആ, ഷേക്ക്. ഓക്കെ ഓക്കെ, ആ, ഇച്ചിരി കൂടി ഓട്. Okay, good boy, good boy, good boy.
good boy. ഇനി ഇതെല്ലാം കൊടുക്കാം.
ആ, അതങ്ങ് കൊടുത്തോ. Good boy. ആ,
ഇതാണ് നമ്മുടെ ബ്രൂണോ കുട്ടൻ.
ഇദ്ദേഹം രവീന്ദ്രനാഥ്, തൊട്ടടുത്ത് തന്നെയാണ്, എൻ്റെ അടുത്ത സുഹൃത്താണ്.
ആ
ഇദ്ദേഹമാണ് കൃഷിയിൽ എൻ്റെ മാർഗദർശിയും ഞാൻ റോൾ മോഡലായിട്ട് കാണുന്നതും ഇദ്ദേഹത്തെയാണ്. വർഷങ്ങൾ ഗൾഫിൽ പത്ത് ഇരുപത് വർഷത്തോളം ഗൾഫിലുണ്ടായതിനു ശേഷം പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് ഇവിടെ കൃഷി തുടങ്ങിയേക്കുന്ന ഇദ്ദേഹം കുരുമുളകും മറ്റ് ഫലവൃക്ഷങ്ങളുമൊക്കെ നന്നായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അത് കണ്ടാണ് എനിക്കിതിലേക്കൊരു പ്രേരണ ഉണ്ടായത് കൃഷി ചെയ്യുന്നതിന് വേണ്ടി.
പ്രചോദനം.
നല്ല പ്രായമായി, എഴുപത് വയസ്സ് കഴിഞ്ഞു, ഇപ്പോഴും കൃഷിയിൽ സജീവമായിട്ടുണ്ട്.
ആ very good, very very good sir, very good. Sir, ഈ കുരുമുളകിൻ്റെ കൃഷി തുടങ്ങിയിട്ട് എത്ര നാളായി സാർ?
കുരുമുളക് എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. മരങ്ങളിലായിരുന്നു കൃഷി ചെയ്തിരുന്നത്. മരങ്ങളിൽ നമുക്ക് ഈൽഡ് വളരെ കുറവ് ഒന്ന്, രണ്ടാമത് മരത്തിൻ്റെ ശാഖ കോതുന്നതിന് നമുക്ക് നല്ലൊരു ചിലവ് വരുന്നുണ്ട്.
കുറവ് വരുന്നു.
അപ്പോൾ ആ ചിലവ് ചുരുക്കാൻ വേണ്ടിയാണ് നമ്മൾ പൈപ്പിലെ കൃഷിയിലേക്ക് വന്നേക്കുന്നത്.
ആ ആ
ആദ്യം ഞാൻ എൻ്റെ പി വി സി പൈപ്പിൽ സാമ്പിളായിട്ട് കൃഷി ചെയ്തിരുന്നു.
ആ പി വി സി പൈപ്പിൽ.
പി വി സി പൈപ്പിൽ നന്നായിട്ടത് പിടിക്കുന്നുണ്ട്.
ആ ആ
അത് ഉറപ്പാക്കിയതിന് ശേഷമാണ് ഇപ്പം പി വി സിയെക്കാളും കുറച്ചുകൂടെ ലാഭകരമായിരുന്നു ഈ ആസ്ബറ്റോസ് പൈപ്പ്.
ആ ആസ്ബറ്റോസ്.
ഈ പൈപ്പ് തന്നെ കമ്പനിയിൽ പറഞ്ഞ് പ്രത്യേകിച്ച് നമുക്ക് റഫൺ ചെയ്ത് നമുക്ക് പെട്ടെന്ന് പിടിച്ച് ഒരു ഗ്രിപ്പ് കിട്ടാൻ വേണ്ടുന്ന രീതിക്ക് റഫൺ ചെയ്ത ഉള്ള പൈപ്പാണ് ഇത് മേടിച്ചേക്കുന്നത്.
ആ ആ അതായത് ഇതിൻ്റെ വേര് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി. ആ ആ ആ
ഇത് മുന്നൂറ്റി എഴുപത് രൂപ ഒരു പൈപ്പിന്, മൂന്ന് മീറ്ററുള്ള ഒരു പൈപ്പിന് മുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നമുക്ക് കിട്ടിയേക്കുന്നത്.
പൈപ്പിന് വില. ഇതിപ്പം സാറേ, ഇതിപ്പം മൊത്തം എത്ര പൈപ്പ് ഇങ്ങനെ ഉണ്ട്?
എൺപത് പൈപ്പ് നമുക്കിവിടെ ഉണ്ട്, എൺപത് പൈപ്പുണ്ട്.
എൺപത് പൈപ്പിൽ. ഇതിപ്പോൾ തുടങ്ങിയിട്ട് എത്ര നാളായി സാർ
ഇത് കഴിഞ്ഞ ഡിസംബർ പകുതി കഴിഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങിയേക്കുന്നത്.
എന്ന് പറയുമ്പോൾ?
ഡിസംബർ ആയപ്പോൾ ഇപ്പോൾ എട്ട് മാസം, ഒമ്പത് മാസമായി, ഒമ്പത് മാസമായി.
എട്ട് മാസം. ആ ആ അപ്പോൾ അതിൽ തിരി വന്നു തുടങ്ങിയല്ലോ സാർ.
ആ ഒരെണ്ണത്തിൽ തിരി വന്നു.
തിരി വന്നു തുടങ്ങി.
ഈ ഈ വെറൈറ്റി ഞാൻ ആദ്യമേ കൃഷി ചെയ്ത് തന്നെ ഒരു വർഷം കൊണ്ട് എനിക്ക് ഏതാണ്ട് അര കിലോ മുളക് കിട്ടിയേക്കുന്നൊരു തൈയുണ്ട്.
ആ ഒരു തൈയിൽ നിന്ന്.
ഒരു തൈയിൽ നിന്ന് അര കിലോ പച്ചമുളക് നമുക്ക് കിട്ടിയിരുന്നു ആദ്യത്തെ വർഷം തന്നെ.
ആ വെരി ഗുഡ്, വെരി ഗുഡ്. ആ ആ ആദ്യ വർഷം.
ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും.
ആ ആ ആ ആ ആ അപ്പോൾ ഈ കൃഷി ചെയ്യാൻ ഭൂമി കുറവുള്ളവർക്കും ഈ മരങ്ങൾ അധികം ഇല്ലാത്തവർക്കും ഒക്കെ ഏറ്റവും അനുയോജ്യമായൊരു കൃഷി രീതിയാണ്.
ഇത് പക്ഷേ താമസിച്ചു, നമ്മൾ നട്ട വേനൽക്കാലത്താണ് നട്ടത്. അടുത്ത വർഷം നന്നായിട്ട് ഇതിൽ പിടിക്കും. ആ കുരുമുളകിന് നല്ല വെയിൽ വേണം.
ആ
മരത്തിൻ്റെ ചോലയിലാകുമ്പം ഈൽഡ് കുറയും.
കുറയും.
മരം ഓരോ വർഷവും നമ്മൾ കോതി കൊടുക്കേണ്ടി വരും.
ആ
ഇതാകുമ്പോൾ ഇനിഷ്യൽ ആയിട്ട് വരുന്ന ചിലവേ ഉള്ളൂ.
ചിലവ് മാത്രമേ ഉള്ളൂ. ആ
പിന്നെ രണ്ടാമത്, ഇത് പറിക്കുന്നതിന് നമുക്ക് കൂടുതൽ ആൾക്കാരൊന്നും വേണ്ട, നമുക്ക് തന്നെ കൈകൊണ്ട് പറിക്കാവുന്ന ഹൈറ്റ്.
ജോലി. ആ അതെ അതെ അതെ.
ഇനിയിപ്പോൾ ഇതിൻ്റെ മേളിലൊരു ഒന്നര മീറ്റർ ഹൈറ്റൂടെ കൊടുക്കുന്നുണ്ട്, അഡീഷണലായിട്ട് കൊടുക്കും.
കൊടുക്കുക. അത് അഡീഷണലായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്താൽ മതിയോ?
ആ വെറുതെ ഫിറ്റ് ചെയ്തിട്ട് ഒരു പാക്കിങ് കൊടുത്തു കഴിഞ്ഞാൽ അത് നിൽക്കും.
അത് നമുക്ക് തന്നെ ഒരു ഏണി വെച്ച് പറിക്കാത്ത.
ഒരു ഏണി എന്ന് പറഞ്ഞാൽ ഏണി ഇതിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല.
ആ അത് തന്നെ സ്റ്റാൻഡ് ഏണി വെച്ച് പറിക്കുക.
നമ്മുടെ സ്റ്റാൻഡ് ഏണി ഉണ്ടല്ലോ, അതിൽ വന്നുകൊണ്ട് പറിക്കാവുന്ന ഹൈറ്റേ ഉള്ളൂ,
അത്രയും ഹൈറ്റ് വരെ നമ്മൾ കൊടുത്താൽ മതിയാവും.
അത്ര ഹൈറ്റേ കൊടുക്കുന്നുള്ളൂ.
Very good sir. അപ്പോൾ വളരെയധികം കർഷകർക്ക് ഇത് വളരെ ആവേശകരമായിരിക്കും. മാത്രവുമല്ല അവർക്ക് പെട്ടെന്ന് തന്നെ ഒരു വർഷമാകുമ്പോൾ ഏകദേശം ഇതിൽ നിന്ന് പഴം
ഇല്ല, ശരിക്കും മൂന്ന് വർഷം ആകുമ്പോഴേക്കും നമുക്കൊരു നല്ല ഈൽഡ് കിട്ടുള്ളൂ.
നല്ല
കാരണം ഇപ്പോൾ ഈ ഇപ്പം വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ തിരിയൊക്കെ ആദ്യം വന്നിരിക്കും.
ആ
ഇത് നല്ല നീളമുള്ള ടൈപ്പാണ്, പന്നിയൂറിൻ്റെ വെറൈറ്റിയാണ്.
പന്നിയൂറ് രൂപ.
ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ എൻ്റെ സുഹൃത്തിൻ്റെ അവിടെ തൈ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
അവിടെ മരങ്ങളിൽ നല്ല നീളമുള്ള തൈ കായ കണ്ടു.
ആ ആ ആ ആ
ഞാൻ അതിൽ ഒരു തൈ കൊണ്ടുവന്ന് നല്ല രീതിക്ക് ഒരു തെങ്ങിൽ നല്ല വെയിൽ കിട്ടുന്നിടത്ത് നല്ല വളവും വെള്ളവും കൊടുത്ത് ചെയ്തിരുന്നു.
ആ
രണ്ടാം വർഷം ആയപ്പോൾ തന്നെ എനിക്ക് മൂന്ന് കിലോ, കഴിഞ്ഞ വർഷം രണ്ട് വർഷമായുള്ളൂ കിട്ടി.
രണ്ടാം വർഷം തന്നെ കിട്ടി. ആ അപ്പോൾ അതായത് നല്ല ഒരു പരീക്ഷണത്തിന് ശേഷമാണ് സാർ എൺപത് പോസ്റ്റ് നാട്ടി
ഈ വർഷവും നിറച്ച് കായ പിടിച്ചപ്പോൾ മൂന്ന് വർഷം ആവുന്നേ ഉള്ളൂ. അതെ അതെ, ഈ ഏത് തൈ വേണമെന്നുള്ളത്, കാരണം പല വെറൈറ്റി ഉണ്ട്. വിജയ് എന്ന് പറഞ്ഞ പുതിയൊരു വെറൈറ്റി ഉണ്ട്, അത് കൊണ്ടുവച്ചിട്ട് എല്ലാം കേടായി പോവുകയാണ്.
കേടായി പോകും. സാറേ, ഈ passion fruit എങ്ങനെയാണ് വിപണിയിൽ നല്ല വിലയൊക്കെ ഉണ്ടോ?
ഈ passion fruit നല്ല ലാഭകരമായിട്ടുള്ളൊരു കൃഷിയാണ്.
ആ
കാരണം വളരെ മിനിമം എക്സ്പെൻഡിച്ചർ മാത്രമേ നമുക്ക് അതിനകത്ത് വരുന്നുള്ളൂ. ഒരു പന്തലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ കായ കിട്ടും.
അതെ അതെ.
പറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മിനിമം ഏറ്റവും വില കുറഞ്ഞാൽ എഴുപത് രൂപ താഴെ പോയിട്ടില്ല ഇതുവരെ കിലോയ്ക്ക്.
ആ, കിലോയ്ക്ക്. ആ,
ഒരു ആവറേജ് പത്ത് കായ ഉണ്ടെങ്കിൽ ഒരു കിലോ കിട്ടും.
ഒരു കിലോ.
അപ്പോൾ ഇതിൽ ഇത് നാടൻ വെറൈറ്റിയാണ് ഈ നിൽക്കുന്നത്.
ആ ആ
ആ നിൽക്കുന്നത് ഒരു വിദേശത്ത് നിന്ന് ഒരാൾ കൊണ്ടുവന്നതിൻ്റെ തൈയിട്ടാണ്.
തൈയിട്ട്. ആ
അതിന് വില കൂടുതലിട്ട് ഇപ്പം ഞാൻ ഈ വർഷം എനിക്ക് നൂറ്റി അറുപത് രൂപയായിട്ട് പോയതാണ് ഈ നിൽക്കുന്നത് കിലോയ്ക്ക് നൂറ്റി അറുപത് രൂപ.
ആ ഒരു കിലോയ്ക്ക്.
ഇതിന് മാക്സിമം നൂറ്റി ഇരുപത് രൂപ വന്നിട്ടുള്ളൂ.
ആ ആ ആ. അപ്പോൾ ഒരു ചെറു ആ
അപ്പം ഇത് ചുവപ്പ് തന്നെയാണ് കളറ്, പക്ഷേ എന്നാലും ആ പറഞ്ഞതിൻ്റെ അത്രയും ക്വാളിറ്റി ഇല്ല.
വന്നില്ല. അതായത് കണ്ടന്റ് കൂടുതലായിരിക്കും.
മധുരത്തിനെല്ലാം ഒപ്പമാണ്, കണ്ടൻറ്റ് കൂടുതലാണ്, കളറ് അട്രാക്ഷൻ കൂടുതലാണ്, നല്ല കളറാണ്, അതിന് നല്ല ചുവപ്പായിട്ട് മാറും പുറമേ.
അത് കൂടുതലാണ് കൂടുതലാണ്. ആ
ഇതൊരു ബ്രൗണിഷ് ചുവപ്പായിട്ടേ വരൂ. ഇതിലിപ്പോൾ ഇതാ ഈ കളറ് കുറച്ചുകൂടെ കളറാവും, അത്രേ വരൂ ഇത്.
ആ ആ ആ ആ.
അത് നല്ല ചുവപ്പായിട്ട് മാറും.
അപ്പോൾ എല്ലാവർക്കും ചെയ്യാവുന്നൊരു കൃഷിയാണ് passion fruit.
എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. സാധാരണ എല്ലാവരും ചെയ്യുന്നത് കൊണ്ട് വെക്കും, വല്ല മരത്തിലും കയറ്റി വിടും.
ആ, അന്നേരം
മരത്തിൽ കയറിപ്പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പ്രയോജനം ഉണ്ടാവില്ല.
ആ പറിച്ചെടുക്കാൻ ബുദ്ധിമുട്ട്
കാരണം കംപ്ലീറ്റ് കംപ്ലീറ്റ് പറിച്ചെടുക്കുന്നതല്ല, കംപ്ലീറ്റ് എലിയും അണ്ണാനും ഒക്കെ കയറിയിട്ട് കംപ്ലീറ്റ് തിന്നുകൊണ്ട് പോകും.
കൊണ്ടുപോകും.
ഇപ്പോൾ തറയിൽ നമുക്ക് കയ്യെത്താവുന്നിടത്ത് നമ്മൾ കാണുന്ന സ്ഥലത്താണെങ്കിൽ കവർ വേണ്ട.
അതെ.
അല്ലാന്നുണ്ടെങ്കിൽ ആദ്യമേ കവറിട്ട് കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് കവർ, ചെറിയൊരു കവർ, അര കിലോയുടെ നമ്മൾ പാക്കിംഗ് കവറുണ്ടല്ലോ, ആ കവറിട്ട് ഒരു ക്ലിപ്പ് വെച്ചൊന്ന് ഞെക്കി വെച്ച് കഴിഞ്ഞാൽ അതൊന്നും കൊണ്ടുപോകില്ല, സേഫായിട്ട് അവിടെ ഇരിക്കും.
ആ ആ ആ ആ ആ സേഫാണ്.
ഇനി പഴുത്ത് താഴെ വീണാലും കേടാവില്ല.
Okay okay.
മറ്റേ താഴെ വീണ് ചതഞ്ഞാലും നമുക്ക് രണ്ട് മൂന്ന് ദിവസം ഇരിക്കുമ്പോഴേക്കും അത് കേട് വരുന്നുണ്ട്.
ആ അപ്പോൾ നമുക്ക് കർഷകർക്ക് ചെയ്യാവുന്ന ഏറ്റവും ലളിതമായിട്ട് വലിയ സാമ്പത്തികം ഇല്ലാതെ ചെയ്യാവുന്ന ഒരു കൃഷിയാണ് passion fruit.
വെയിൽ വേണം.
ആ, വെയിൽ വേണം.
വെയിലുള്ള സ്ഥലത്താണെങ്കിൽ വളരെ ചെറിയ ഏരിയയിലാണെങ്കിലും ഇപ്പോൾ ഈ കാണുന്ന ഒരു നാല് അഞ്ച് മൂടിനകത്ത് നിന്ന് ഞാൻ ഇതുവരെ കൊടുത്തേക്കുന്നത് പന്ത്രണ്ടായിരം രൂപയുടെ പാഷൻ ഫ്രൂട്ട് വിറ്റു.
ആ ഓ ഹോ
ഇതാ ആ ഇവിടെ ഒന്ന് രണ്ട് ഈ ഒരു അഞ്ച് മൂടേ ഉള്ളൂ.
അഞ്ച് മൂട് പാഷൻ ഫ്രൂട്ടിന് പന്ത്രണ്ടായിരം രൂപ passion fruit കൊടുക്കും.
പന്ത്രണ്ടായിരം രൂപയുടെ passion fruit കൊടുത്തു. ഇനി നമുക്ക് ഇത്രയും നിപ്പുണ്ട്.
ആ, ഇനിയുണ്ട്. ആ ഓക്കെ.
അപ്പോൾ ഇതിൽ അങ്ങേറ്റത്ത് നിൽക്കുന്നതിൽ നല്ല വെറൈറ്റി ആയിരുന്നു, അത് തീർന്നു, കായ തീർന്നു.
ആ ആ ഓക്കെ.
ഇനി വീണ്ടും കായ പിടിച്ച് വരുന്നുണ്ട്.
ഇത് എത്ര വർഷം വരെ നിൽക്കും സാറേ?
ശരിക്ക് രണ്ട് വർഷം വിളവെടുത്ത് കഴിഞ്ഞാൽ പുഴുത് കളയുക, പുതിയ വയ്ക്കുക, പുതിയ വയ്ക്കുക.
ആ, എന്നിട്ട് പുതിയത് ആ വെച്ച് കൊടുക്കും. സാറേ, ഈ കളർ ഇത് ഏത് ഇനത്തിലുള്ള passion fruit?
ഇത് നമ്മുടെ നാടൻ വെറൈറ്റി അല്ലത്.
ആ,
എൻ്റെ ഒരു സുഹൃത്ത് വിദേശത്ത് പോയിട്ട് വന്നപ്പോൾ, ഇറ്റലിയിൽ നിന്ന് വന്നപ്പോൾ പുള്ളി ഒരു കായ കൊണ്ടുവന്നിട്ട് അവിടെ കായ പിടിച്ചിരിക്കുന്നുണ്ട്.
കൊണ്ടുവന്ന ഒന്ന്
തകഴിയിലാണിത് ഞാൻ കണ്ടത്.
ആ പിടിപ്പിച്ച് ഇത് കുറച്ചുകൂടെ പാകമാകാനുണ്ട് ആകാനുണ്ട്.
അവിടെ നിന്നൊരു വിത്ത് കൊണ്ടുവന്ന് പിടിപ്പിച്ചാണത്. ഇതാകാനുണ്ട്.
ഓക്കെ. എന്നാലും ഇത് നമുക്ക് ഉപയോഗിക്കാം.
ഇത് നമുക്ക് ഇത്രയും പഴുക്കുന്നവരെ നിർത്താൻ പറ്റില്ല.
ആ ആ
ഒരു ചെറിയ കളറിട്ട് വരുമ്പോഴേക്കും നമ്മൾ പറിച്ച് വെച്ച് കഴിഞ്ഞിട്ടേ കൊടുക്കാൻ പറ്റൂ.
പറിച്ച് മാറ്റി വയ്ക്കാം.
ഇത് തിലാപ്പിയാണ്, ഗിഫ്റ്റ് tilapia എന്ന് പറയും.
tilapia. ആ ആ ഇത് നല്ല സെയിലുണ്ടോ സാർ ഇവിടെ?
ആ സെയിലുണ്ട്.
ആ, ഇത് കിലോ എങ്ങനെ വില വരും സാർ?
ഇതിന് നമ്മൾ രണ്ട് വിലയ്ക്കാണ് കൊടുക്കുന്നത്.
ആ,
ഒരു കിലോ വരെ ഉള്ളതിന് നമ്മൾ കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപയും, ഒന്നിന് മേളിൽ ചിലത് രണ്ട് കിലോയ്ക്ക് മേളിലുള്ളതുണ്ട്, അത് മുന്നൂറ് രൂപയായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ഇരുന്നൂറ്റമ്പത് രൂപ. ആ, രണ്ട് കിലോയ്ക്ക് മേളിലുള്ള ആ മുന്നൂറ്.
അപ്പം നമ്മുടെ ഈ കുളത്തിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് മീൻ വളർത്തലല്ല മെയിനായിട്ട്.
ആ, വെള്ളത്തിന്.
ഇത് ഈ വെള്ളമാണ് ഞാൻ കൃഷിക്ക് ഉപയോഗിക്കുന്നത്.
Okay okay. ആ
അപ്പം നല്ല നൈട്രജൻ റിച്ച് ആയിട്ടുള്ള സാധനമായതുകൊണ്ട് കൃഷിക്ക് നല്ലതാണ്.
ആ ആ ഇത് ഏകദേശം ഒരു കിലോ വരുമോ സാർ?
ഇത് ഒരു കിലോയ്ക്ക് പുറത്തുണ്ട്.
ആ ആ ഇത് മാർക്കറ്റിങ് എങ്ങനെയുണ്ട്?
ആയി
എല്ലാവരും വന്ന് വാങ്ങിക്കും?
അല്ല, ഇത് നേരത്തെ പറഞ്ഞെങ്കിൽ മാത്രമേ കൊടുക്കാൻ പറ്റൂ എനിക്ക്.
ആ ആ
ഇപ്പം തലേ ദിവസം പറയുന്നതൊക്കെ എൻ്റെ ഫ്രണ്ട്സ് മാത്രമാണ് വരുന്നത് ഇവിടെ.
ആ ആ ആ
അപ്പോൾ അതിനും ഒക്കെ ഉള്ളൂ. ഇതിൽ ഒരു ഇരുന്നൂറ് മീനായിരിക്കും ഇതിനകത്ത് കിടക്കുക.
ഇരുന്നൂറ് മത്സ്യമുണ്ട്.
ഇരുന്നൂറുണ്ട്.
ആ, ഇത് പാകമായി വരാൻ എത്ര സമയം പിടിക്കും സാർ?
ശരിക്ക് എട്ട് മാസം കൊണ്ട് നമുക്കൊരു അറുന്നൂറ് ഗ്രാം ആവും.
ആ ആ എട്ട് മാസം കൊണ്ട്.
അതാണ് ഏറ്റവും നല്ല സമയം നമുക്ക് അറുന്നൂറ് ഗ്രാമൊക്കെ ആവുന്ന.
അതെ, അറുന്നൂറ് ഗ്രാം ആവുമ്പോൾ മുതൽ നമുക്ക് ആ പിന്നെ നമ്മൾ വള ഇത് തീറ്റ കൊടുക്കണം.
അത് അത് കഴിഞ്ഞ് നമുക്ക് നഷ്ടമാണ്. കാരണം തീറ്റ ഫുഡ് ടേൺ ഓവർ റേഷ്യോ കുറവായിരിക്കും.
ആ, ഇത് ഏത് വിഭാഗത്തിലെ ഓറഞ്ചാ സാർ?
ഇത് ബുഷ് ഓറഞ്ച് എന്ന് പറയും, ചൈനീസ് ഓറഞ്ച് എന്നും പറയും.
ആ ആ
ഇത് നമുക്ക് ഓറഞ്ച് നാരങ്ങ കഴിക്കാൻ പറ്റില്ല, ജ്യൂസാക്കി കുടിക്കാം, നല്ല ടേസ്റ്റാണ്.
ആ ജ്യൂസ്. ആ ആ ആ
നാരങ്ങ വെള്ളത്തിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.
ഇത് മിക്ക സീസണിലും.
നിറച്ച് കായ പിടിക്കും. ഇപ്പോൾ ഒരു സീസൺ കഴിഞ്ഞു, അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് കായകൾ ഇപ്പോഴുണ്ട്.
ആ ആ അപ്പോൾ ഇത് ഒരെണ്ണം വീട്ടിൽ വെച്ചാലേ, ഒരെണ്ണം ഇത് വെച്ചാൽ നമുക്ക് ജ്യൂസിനുള്ള പൂ വരുന്നു.
അപ്പം നിറച്ച് കായായിരുന്നു, അതെല്ലാം തീർന്നു. അപ്പോൾ വീണ്ടും വന്നേക്കാണ്. ദാ ഇപ്പോഴും പൂ വരുന്നുണ്ടോ?
ആ, കായുള്ളപ്പോൾ തന്നെ പൂവുണ്ട്.
ഒരു ട്രിപ്പ് കഴിഞ്ഞ് കായ വന്നപ്പം തന്നെ പൂ വരുന്നുണ്ട്. അപ്പോൾ അത് ആ സീസണിലാകുമ്പോൾ നിറച്ചങ്ങ് പിടിക്കും, കായ നിറച്ച് കംപ്ലീറ്റ് അങ്ങ് പിടിക്കും.
ഓക്കെ ഓക്കെ. സപ്പോട്ട ഇത് ഏത് ടൈപ്പാണ് സാർ?
ഇത് ക്രിക്കറ്റ് ബോൾ ടൈപ്പാണ്. നാല് അഞ്ച് വർഷം പ്രായമായി, നിറച്ച് കായ കിട്ടുന്നുണ്ട്.
ഉണ്ടല്ലേ? ആ ആ ഇത് വിപണിയിൽ എങ്ങനെ വില വരുന്നുണ്ട് സാർ?
വിപണിയിൽ ആവറേജ് നൂറ് രൂപ കൂട്ടിയാൽ മതി.
നൂറ് രൂപ. ആ ഓക്കെ.
നൂറ്, ചിലപ്പോൾ നൂറ്റി മുപ്പത് വരെ പോകുന്നുണ്ട്.
ആ, ഇത് ആറ് മാസങ്ങൾക്ക് മുമ്പ് സാർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ഡ്രാഗണിൻ്റെ തണ്ടുകളാണ്. ദാ ഇപ്പോൾ മൊട്ട് വന്നിരിക്കുകയാണ്. സാർ ഈ ഡ്രാഗൺ ആറ് മാസത്തിനുള്ളിൽ തന്നെ മൊട്ട് വന്നതിൽ വളരെയധികം എക്സൈറ്റഡ് ആണ്.
തായ്ലൻഡ് പേരയാണ്. എൻ്റെ സുഹൃത്തിൻ്റെ അടുത്ത് ആ പേര ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാൻ ലെയർ ചെയ്ത് തൈ കൊണ്ടുവന്ന് ഞാൻ തന്നെ ലെയർ ചെയ്ത് കൊണ്ട് വെച്ച് പിടിപ്പിച്ച തൈയാണ്.
ആ,
ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ ഈ വർഷം തന്നെ എനിക്ക് ഒരു ഏഴെട്ട് കിലോ പേരയ്ക്ക ഈ രണ്ട് തൈയിൽ നിന്ന് കിട്ടിയിരുന്നു.
പേരയ്ക്ക. ആ ആ ആ രണ്ട് തൈയിൽ നിന്ന് എട്ട് കിലോ.
ഇതേ കണക്കൊരു തൈ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്.
ആ, വെരി ഗുഡ് വെരി ഗുഡ്.
അതിന് പേരയ്ക്കയ്ക്ക് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളതാണ്.
ആ
ഈ പേരയ്ക്കയ്ക്കെന്ന് പറഞ്ഞാൽ പഴുത്ത് കഴിഞ്ഞാലും അങ്ങ് പഴുത്ത് പോവില്ല, നല്ല കട്ടിയാണ്, ഉറച്ചാണ് ഇരിക്കും.
ആ കുറച്ച് നാൾ അതുപോലെ ഇരിക്കും
അപ്പോൾ ഇതിന് നൂറ്റി നാൽപ്പത് രൂപ കിലോ ഇട്ടാണ് ഞാൻ ആദ്യം കൊടുത്തിരുന്നത്. ഇപ്പം ആ ഈ അടുത്ത കാലത്ത് കൊടുത്തപ്പോൾ നൂറ്റി ഇരുപതായി.
വിപണിയിൽ. വാഴ ഏതൊക്കെ വെറൈറ്റി കൃഷി ചെയ്യുന്നുണ്ട് സാറേ?
ഏത്തനും പൂവനുമായിട്ടാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്.
ആ
ഏത്തനിൽ തന്നെ നമുക്ക് നാടൻ ഏത്തനുണ്ട്. ഇത് സ്വർണ്ണമുഖിയാണ്.
ആ സ്വർണ്ണമുഖി.
സ്വർണ്ണമുഖി കുറച്ചുകൂടെ വലിപ്പമുള്ള കൊല കിട്ടും, അപ്പോൾ ഹൈറ്റ് കൂടുതലാന്നേ ഉള്ളൂ.
ആ ആ
അത് പൂവനാണ് ആ നിൽക്കുന്നതൊക്കെ, പൂവനാണ്. ആദ്യത്തെ മൂന്ന് വരിയിൽ പൂവനാണ്.
പൂവ പൂവൻ വാഴയാണ്. ആ
ഇപ്പം കൂടുതലായിട്ട് ഞാൻ പൂവനിലേക്ക് മാറിയൊക്കെയാണ്. കാരണം ഏത്തനിൽ കേട് വരുന്നുണ്ട്, ഒടിഞ്ഞു വീഴുന്ന പരിപാടിയുണ്ട്.
ഓ ഓ ആ
ഈ കീടങ്ങൾ നമ്മൾ അത്രയും സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇത് ഒടിഞ്ഞു പോകും.
ആ
തണ്ട് തുരപ്പൻ വന്ന് തട പിണ്ടി തുരപ്പൻ വന്നിട്ട് ഇത് മറിഞ്ഞു പോകുന്നുണ്ട്.
അതുകൊണ്ട് പൂവൻ വാഴയാണ് കൂടുതൽ.
പൂവനാകുമ്പം ആ ശല്യമില്ല. പൂവന് തണ്ട് നല്ല ഉറപ്പാണ്, ഒടിഞ്ഞു വീഴുന്നില്ല.
റംബുട്ടാൻ ഇത് വിളവെടുപ്പ് കഴിഞ്ഞോ സാർ?
വിളവ് കഴിഞ്ഞു.
ആ
ഇത് ശരിക്കും ഞാനിവിടെ നട്ട ആദ്യത്തെ റംബൂട്ടാനാണ്.
ആ ആ നല്ല വിളവ് കിട്ടുന്നുണ്ട്.
അഞ്ച് വർഷമായി. കഴി നല്ല വിളവ്. കഴിഞ്ഞ വർഷം തന്നെ ഇതിൽ നിന്ന് ഏഴായിരത്തി ഇരുന്നൂറ് രൂപയുടെ റംബൂട്ടാൻ ഈ ഒരു മരത്തിൽ നിന്ന് മാത്രം വിറ്റു.
ഒരു മരത്തിൽ നിന്ന് ഏഴായിരത്തി സാറേ എല്ലാം കണക്ക് സൂക്ഷിക്കുന്നുണ്ട്.
ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. എല്ലാം കണക്കെഴുതുന്നുണ്ട്.
ആ സാറേ, പപ്പായ ഇത് ഏത് വെറൈറ്റിയിലുള്ളതാ സാർ?
ഇത് റെഡ് ലേഡിയാണ്.
റെഡ്.
ഇത് ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞതാണിത്.
ആ
ഞാനിതിനെ മുറിച്ച് കളഞ്ഞ എൻ്റെ ശാഖ നിർത്തിയേക്കുന്നതാണ്.
ആ ആ
നല്ല ഈൽഡായിരുന്നു, നല്ല മധുരമുള്ള നല്ല വെറൈറ്റി ആയിരുന്നു.
ഇപ്പോൾ കിലോയ്ക്ക് എങ്ങനെ വില കിട്ടുന്നു സാറേ വിപണിയിൽ റെഡ് ലേഡി?
ഇപ്പോൾ നല്ല വിലയാണ്. കാരണം എൺപത്തിയൊന്ന് രൂപയ്ക്കാണ് ഈ ആഴ്ചയിൽ പോയത്.
ആ ആ ആ
ഇത് മഞ്ഞ വെറൈറ്റിയാണ്. നല്ല വെയിറ്റ് കിട്ടുന്ന നല്ല മധുരമുള്ള നല്ല മണമാണ് ഇതിൻ്റെ കായ്ക്ക്.
ആ സാറേ, ഈ അവക്കാടോ നട്ടിട്ട് എത്ര നാളായി സാർ?
ഇത് മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി.
അപ്പോൾ ഇതിൽ പാഷൻ ഫ്രൂട്ടൊന്ന് പണി തന്നു, അത് കംപ്ലീറ്റ് പൊതിഞ്ഞു കളഞ്ഞു.
കാ ആ ആ ആ കാ ആയിട്ടില്ല
കായായിട്ടില്ല. സാധാരണ ഒരു അഞ്ച് വർഷം ആവുമെന്നാണ് പറഞ്ഞത് അവക്കാടോ കായ്ക്കാനായിട്ട്.
അവക്കാടോ. ആ സാറേ, ഈ ബേറാപ്പിള്ളി കായൊക്കെ കിട്ടിയായിരുന്നോ സാർ?
ആ നന്നായിട്ട് കായ കിട്ടി.
ആ
കഴിഞ്ഞ വർഷമൊക്കെ കായ പിടിച്ച് അധികവും കേട് വന്നിരുന്നു.
ആ
അപ്പോൾ ഇത്തവണ കായായി പൂ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഈ വല മേടിച്ചിട്ടു.
ആ ആ ആ അപ്പം ഈ നെറ്റിട്ടപ്പോൾ പിന്നെ കേടൊന്നും ആയില്ല.
അതുകൊണ്ട് കായെല്ലാം നമുക്ക് കിട്ടി. നെറ്റിട്ടപ്പോൾ അതിനകത്ത് കേടൊന്നുമില്ല.
ആ
ഇതും ബേറാപ്പിളാണ്. ഇത് കുറച്ചുകൂടെ ഓവലായിട്ടുള്ള, ഇതിനാണ് കുറച്ചുകൂടെ ടേസ്റ്റ് ഉള്ളത്.
ആ ആ
ഇതിൽ കവറിട്ടില്ല. ഇതിപ്പോൾ കായ ഉണ്ട്, ചെറിയ കായ ആയുള്ളൂ.
അതോ അതോ അവിടെ കാ നിൽക്കുന്നു സാർ.
ആ ഇത് പഴുക്കുമ്പോൾ ഒരു ചെറിയ ചുവപ്പ് കളർ വരും, ലൈറ്റ് ചുവപ്പ് കളർ വരും. മറ്റേത് പച്ചയായിട്ട് തന്നെ നിൽക്കും.
ആ ഇത് അതിൻ്റെ രണ്ട് വെറൈറ്റിയാണ്.
ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്. കാരമ്പോള എന്ന് ആണ് ഇതിൻ്റെ പേര് ശരിക്കും.
സ്വീറ്റ് കാരമ്പോള.
സ്വീറ്റ് കാരമ്പോള. മുമ്പ് നമുക്ക് മധുരമില്ലാത്തതുണ്ടായിരുന്നു. മധുരമുള്ള നല്ല ഗുണമുള്ള സാധനം അത്. ഡയബറ്റിക് പേഷ്യൻറ്റിന് കഴിക്കാം. നല്ല ഫൈബർ റിച്ചാണ്. ഷുഗർ കൂടുതൽ, ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. വർഷത്തിലൊരു മൂന്ന് നാല് പ്രാവശ്യം നമുക്ക് ഇതിനകത്ത് ഈൽഡ് കിട്ടുന്നുണ്ട്.
ആ
ഇപ്പം വിളവ് കഴിഞ്ഞതേ ഉള്ളൂ, വിളവെടുപ്പ് കഴിഞ്ഞേ ഉള്ളൂ. നിറച്ച് കായ പിടിക്കും. ഇത് നാടൻ വെറൈറ്റിയാണ്. നമുക്ക് തായ്ലൻഡ് പേര് കണക്കുള്ള വില കിട്ടില്ല.
ആ
എൺപത് തൊണ്ണൂറ് രൂപ കിലോയ്ക്ക് കിട്ടും. പക്ഷേ നിറച്ച് കായ കിട്ടും. ഇത് പന്നിയൂറിൻ്റെ വെറൈറ്റിയിലുള്ള ഒരു കുരുമുളകാണ്.
പറഞ്ഞോ സാർ. കുരുമുളക്. ആ
ഈ തൈയാണ് ഞാൻ ആദ്യമായിട്ട് പരീക്ഷണാർത്ഥം കൊണ്ടുവച്ചത്.
പരീക്ഷിച്ചത്. ആ
ആദ്യത്തെ വർഷം തന്നെ വിളവ് കിട്ടി. ഇപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞ് മൂന്നാം വർഷത്തിലേക്ക് കിടക്കുകയാണ്. ഇത് നട്ട് അടുത്ത വർഷം തന്നെ എനിക്ക് കായ കിട്ടി തുടങ്ങി ഈ മരത്തിൽ.
ഈ തൈ മേടിച്ചേക്കുന്നത് ഇതേ തൈയാണ് ഞാൻ ആ പൈപ്പിൽ കൃഷി ചെയ്തേക്കുന്നത്.
ആ ആ
വെയിലുണ്ടെങ്കിൽ നന്നായിട്ട് കിട്ടും, വെയിൽ കുറവുള്ളിടത്ത് ഇത്രയും കിട്ടില്ല. ഇതും ആ തേക്കിലിരിക്കുന്ന ഒരേ സമയത്ത് വെച്ചാണ്, പക്ഷെ അത് അത്രേ ആയുള്ളൂ.
ആ ഷെയ്ഡാ.
ആ, ഇത് നല്ല വെയിൽ കിട്ടിയോണ്ട് ഇത്ര ഉയരത്തിൽ പോയി.
ആ അതെ അതെ ചെയ്യാം.
പറിച്ചെടുക്കാൻ എളുപ്പമാണ്.
ആ ആ
ഇത് പഴുത്താലങ്ങ് പൊഴിഞ്ഞു പോവില്ല.
ആ
നമ്മുടെ സാധാരണ ഇതാണെങ്കിൽ പഴുത്ത് പോയാൽ നമ്മൾ പറിക്കുമ്പം പൊഴിഞ്ഞു പോകും.
ആ
ഇത് പൊഴിയില്ല. ഇത് പീനട്ട് ബട്ടർ ഫ്രൂട്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ പഴുത്ത കായും പച്ചക്കായും നമുക്ക് കഴിക്കാൻ പറ്റും. കുരു ഉൾപ്പെടെ കഴിക്കാവുന്ന ഒരു പഴമാണിത്.
പഴം ഉള്ളപ്പോൾ തന്നെ ഇതിൽ പൂവുണ്ടല്ലോ സാർ.
ആ, ഇത് എല്ലാ സമയവും പൂവുണ്ടാവും.
ആ ആ ആ അപ്പോൾ നമുക്ക് ഒരെണ്ണം നമ്മൾ വീട്ടിലിത് ആ ആ
ഇത് ഒരെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് പറിച്ച് കഴിക്കാനായിട്ട് നല്ലതാണ്. പഴുത്ത് ഇത് ഈ കളറായത് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ നേരെ പഴുത്ത് നല്ലൊരു പൾപ്പിയായിട്ട് കിട്ടും.
ആ ആ
നല്ലൊരു പ്രത്യേക ടേസ്റ്റാണത്. ഇതിപ്പോൾ പിടിച്ച് തുടങ്ങിയതേ ഉള്ളൂ.
ആ
ഇത് നീളൻ വെറൈറ്റിയാണിത്. നല്ല തിക്കാണ് സാധനം, നല്ല വെയിറ്റാണിതിന്. രണ്ട് കിലോയ്ക്ക് മേളിൽ നമുക്കൊരു കായ കിട്ടും.
ഇനി നമുക്ക് സാറിൻ്റെ ഫാമിലിയെ പരിചയപ്പെടുത്താം. സാറേ, ഫാമിലി.
ആ, എനിക്ക് രണ്ട് മക്കളാണ്. മൂത്തത് മോളാണ്. മോളിപ്പോൾ സ്ഥലത്തില്ല, അവൾ യു കെയിലാണ്, ഡോക്ടറാണ്. ഇത് രണ്ടാമത്തെ മകനാണ് അശ്വിൻ ലാൽ. അവൻ എഞ്ചിനീയറാണ്, ബാംഗ്ലൂരാണ് ജോലി. അടുത്ത ഇത് സ്വന്തം ഭാര്യ ഗീത.
ആദ്യം ഭാര്യയെ വേണം പരിചയപ്പെടുത്താൻ.
ഗീത ജോലി ഉണ്ടായിരുന്നു, സ്കൂളിൽ ടീച്ചറായിരുന്നു. ജോലിയൊക്കെ മതിയാക്കി ഞാൻ കൂടെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുപോയിരുന്നുകൊണ്ട് ജോലി ഇപ്പോൾ ഇല്ല, വീട് ഭരണം മാത്രമേ ഉള്ളൂ.
ആ സാർ, എല്ലാവരെയും കണ്ടതിലും പരിചയപ്പെട്ടതിലും വളരെ സന്തോഷം.
ആ, സന്തോഷം.
ഫ്രണ്ട്സ്, കൃഷിയിലൂടെ വരുമാനത്തോടൊപ്പം റിട്ടയർമെൻറ്റ് ആസ്വദിക്കുന്ന ലാലു സാർ നമുക്കും ഇളം തലമുറയ്ക്കും ഒരു പ്രചോദനം തന്നെയാണല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണും. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി.